ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വൻപയറും കൊണ്ടൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വൻപയറൊക്കെ ഇങ്ങനെ കുതിർക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അഥവാ പച്ചവെള്ളം ഇട്ടില്ലെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടാലും മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് കുതിർന്ന് കിട്ടും. അപ്പം നമ്മുടെ വൻപയറൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഞാൻ കുക്കറിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും ഇട്ട് കേട്ടോ. കുറച്ചധികം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുതിർന്ന പയറാണെങ്കിൽ നമുക്കൊരു 2 വിസിലോളം മതി. ഞാനിവിടെ 3-ഓ 4-ഓ വിസിലടിച്ച് കേട്ടോ. ഞാൻ അന്ന് കുറച്ച് നേരം മുമ്പിട്ടാണ് അടുത്ത് വെള്ളത്തിൽ കുതിർക്കാനിട്ടത്. അപ്പം നമ്മുടെ പയറൊക്കെ വെന്ത് നന്നായി വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ വെള്ളം മാത്രമാക്കി മാറ്റി അങ്ങോട്ട് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ വെള്ളം. പിന്നെ അതിനകത്ത് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ ഒരുണ്ട പുളി ഇടുന്നുണ്ട് കേട്ടോ. പുളി ഇട്ടിട്ട് അത് കുറച്ച് കുതിരട്ടെ. പിന്നെ അതിനോടൊപ്പം തന്നെ ഇച്ചിരി കുറച്ച് ഉപ്പും കൂടി ഇട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് തണുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് ഞെവിടി എടുക്കാനൊക്കെ കൊണ്ട്. പിന്നെ അത് കുതിർന്ന സമയം കൊണ്ട് നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കടുവൊക്കെ താളിച്ചെടുക്കാം. അതിന് വേണ്ടി കടുവൊക്കെ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്. കടുവൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടിൻ്റെ കയ്യിലൊക്കെ തെറിച്ച് വീണു കേട്ടോ. ഞാൻ ഫോണും കൊണ്ട് അടുത്ത് പോയി നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, കുഞ്ഞുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ഇട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. മൂത്ത് വരുക വെച്ചാൽ നമ്മുടെ രസമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതേപോലൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പം നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് മറ്റേ സ്റ്റീലിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഇത് അടിയിൽ എത്ര ചൂടായിട്ടിരിക്കുമ്പോഴായാലും എണ്ണ ഒഴിക്കുമ്പോഴായാലും അടിയിലൊരു കറുത്ത ഷെയ്ഡ് മാതിരി ആവുന്നു, എന്താണെന്നറിയാൻ പാടില്ല. പിന്നെ നമ്മുടെ ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കണം. നല്ല എരിവുള്ളവർക്ക് കുറച്ച് നല്ല എരിവിൽ വെക്കാം. പക്ഷെ ഞാനിവിടെ ഈ മോനും കൂടെ കഴിക്കേണ്ടിയിട്ട് കുറച്ച് ഒരു ടീസ്പൂണെന്ന് പറയാം, അത്രയും മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ ഒരു ടീസ്പൂണ് കുറച്ചും കൂടെ മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കായപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. മറ്റേ കട്ടക്കായ ഉണ്ടെങ്കിൽ അതായാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാൻ കായപ്പൊടി എടുക്കുന്നത്. അപ്പം ഇതൊക്കെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പച്ചമണം ജസ്റ്റ് ഒന്ന് മാറി വരണം. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ രസം വെക്കുന്നതിൻ്റെ സെയിം ഒരു രീതി തന്നെ ആണ് കേട്ടോ. പിന്നെ കട്ടക്കായത്തിനേക്കാളും കൂടുതൽ നല്ലത് എനിക്ക് തോന്നുന്നു ഈ പയറിൻ്റെ രസം വെക്കുമ്പം മറ്റേ പൊടിക്കായമാണ് തോന്നുന്നു നല്ലത്. പിന്നെ അതിന് ശേഷം നമ്മുടെ പയറിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പുളി നന്നായിട്ടൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞെരടി പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു. ചൂടോടെ ആരും പോയിട്ട് ഈ വെള്ളത്തിൽ കൈയിട്ട് പുളിഞ്ഞെവിടെയൊന്നും ചെയ്യരുത്, കൈ നന്നായിട്ട് പൊള്ളും. നമ്മുടെ പുളി നന്നായിട്ട് ഞാൻ ഞെരടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുള്ള് പുളിയൊക്കെ ഈ വെള്ളത്തിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ കട്ടയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി. പിന്നെ നമ്മുടെ നല്ല ചൂടായിരിക്കുന്ന ആ മസാല കൂട്ടിലോട്ട് നമ്മുടെ പുളി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പുളിവെള്ളം ഇത് കണ്ടോ, ഡിഫറെൻ്റ് ഒരു കളറാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കറക്റ്റ് പയറിൻ്റെ പുളി പയറിൻ്റെ ആ വെള്ളത്തിൽ മാത്രമാണ് പുളി ഞെരടി ഉപയോഗിക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് എക്സ്ട്രാ വെള്ളമോ അങ്ങനെയൊന്നും ചേർക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് അധികം വെള്ളം ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. മറ്റേ പയറ് വേവിക്കാൻ വെച്ചില്ലേ, അപ്പോൾ തന്നെ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. തിളയ്ക്കണം, തിളയ്ക്കാതെ ചൂടാക്കി എടുക്കുന്നതുകൊണ്ട് വലിയ ടേസ്റ്റൊന്നുമില്ല. നന്നായിട്ടൊന്ന് തിളച്ചെടുത്താലേ ഇതിന് നല്ല ടേസ്റ്റുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും പുളിവെള്ളത്തിൽ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഓൾറെഡി, ആ ഉപ്പ് മതിയാവുമെങ്കിൽ അത് മതി, അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഉപ്പ് ചേർക്കാം. അപ്പം നമ്മുടെ നല്ല പയറ് പുളി അല്ലെങ്കിൽ പയറ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.